കൂടാരത്തിലേക്കുള്ള വഴിയുടെ സമീപത്തെ തടാകതീരത്ത് കെമ്യാഹ് കഴുതകളെ മേയാൻ വിട്ടു. വെള്ളത്തിന്റെ നിറവ് പകർന്ന ജീവനിൽ തഴച്ചു നിൽക്കുന്ന പുൽക്കൂനകളിൽ അവ വിശപ്പിന്റെ അംഗവസ്ത്രം ഉപേക്ഷിച്ചു. മണ്ണുപറ്റി പരുക്കനായ വസ്ത്രത്തിലെ അഴുക്ക് കഴുകുവാൻ അയാൾ ജലാശയത്തിനരികിലേക്ക് നടന്നു. കെട്ടുപിണഞ്ഞ തലമുടി മാടിവച്ചപ്പോൾ ഇളം നീല ജലത്തിൽ പകൽച്ചൂടേറ്റ് തിണർത്ത മുഖം തെളിഞ്ഞു. ജലപ്രതലത്തിലേക്ക് വിരലാഴ്ത്തിയപ്പോൾ ആദ്യത്തെ ഓളം, പിന്നെ ഒന്ന് മറ്റൊന്നിനെ തൊട്ട് തൊട്ട് ഒട്ടനേകം. ആദ്യ കുമ്പിൾ ജലം അയാൾ ഇരുകൈയിലുമുയർത്തി ആകാശത്തേക്കെറിഞ്ഞു. ചിതറിയ പളുങ്കുമണികളിൽ ആകാശനിറം പടർന്നു. ഒരു മാത്ര അത് നോക്കി നിന്ന ശേഷം അയാൾ തണുത്ത വെള്ളത്തിൽ ആഴ്ന്നു മുങ്ങി. ജലം ശിരസിനെ തണുപ്പിൽ മൂടി. കഴുതകൾ വിശപ്പാറ്റുമ്പോൾ ഒരു ഈന്തപ്പനക്കീഴിൽ അയാൾ അല്പനേരം വെറുതെയിരുന്നു. ഒരു വിളഞ്ഞ ഈന്തപ്പഴം മടിയിലേക്കടർന്നു വീണു. ആ മധുരം നുകർന്ന് കെമിയാഹ് മരത്തടിയിലേക്ക് ചാഞ്ഞു. കണ്ണുകൾ താനേ അടഞ്ഞുപോകുന്ന മയക്കം.